ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അനിയത്തിക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഇറച്ചിയട ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് നല്ല രസമുള്ള കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ബീഫ് കൊണ്ട് കോഴിയടയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിന് കോഴിയട തന്നെ ഞാൻ പറയുക, അല്ലാതെ വേറൊന്നും ഞാൻ പറയുന്നത് കേട്ടിട്ടില്ല. ബീഫ് കൊണ്ട് ഉണ്ടാക്കിയാലും ചിക്കൻ കൊണ്ട് ഉണ്ടാക്കിയാലും കോഴിയട എന്ന് തന്നെയാണ് അതിന് പറയാറ്. ഇനി എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നല്ല രസമുള്ള കമൻറ്റുകളായിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോയുടെ ബാക്കി തന്നെയാണ് ഇത്. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് അനിയത്തിക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് വീഡിയോയും കൂടി ആകുമ്പോൾ ലെങ്ത്ത് കൂടുമല്ലോ വിചാരിച്ചിട്ടാണ് ഇതിപ്പോൾ ഓരോരോ വീഡിയോ ആക്കി ഇട്ടത്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കണത് എങ്ങനെയെന്ന് നോക്കാം. ഇത് എൻ്റെ ഉമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. ഉമ്മ അടുത്ത് നിന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതിനാവശ്യമുള്ള ശർക്കര ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്, ഒരു കിലോയിലും കൂടുതൽ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ അത് ശർക്കര പാനിയായിട്ട് കിട്ടുമല്ലോ. വെള്ളം കൂടിയാലൊന്നും കുഴപ്പമില്ല കേട്ടോ, വെള്ളം കൂടുതലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ശർക്കര ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് റവ എടുക്കണം. റവ അരിച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് കപ്പ് റവയാണ് എടുക്കണത്. ഞാനിവിടെ കുറച്ചധികം ഉണ്ണിയപ്പം ഉണ്ടാക്കണതുകൊണ്ടാണ് ഇത്ര കൂടുതൽ എടുക്കുന്നത്. നിങ്ങൾ കുറച്ചാണ് ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ മൂന്ന് കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റവയിലേക്ക് തിളച്ച ശർക്കര തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് അരിച്ച് ഒഴിച്ചു കൊടുക്കുക. ശർക്കരയിൽ കച്ചറ ഉണ്ടാവുമല്ലോ, കല്ല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അരിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. തിളച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് നന്നായി ഒഴിച്ചു കൊടുത്തിട്ട് അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് വെള്ളത്തിനനുസരിച്ച് പിന്നെ വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം കൂട്ടാമല്ലോ. ഇപ്പോൾ ഈ ശർക്കര അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. അത് കട്ട കുത്താതെ ഇളക്കി കൊടുക്കുക. ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് ചൂടാറാൻ വെക്കണം. ശർക്കര നന്നായി ചൂടാറണ വരെ വെക്കണം. ഇപ്പം അത് ചൂടാറിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട മൈദ ഇട്ട് കൊടുക്കുക. ശർക്കരയിലേക്ക് മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കണത്. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പ് മൂന്ന് കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ പത്തിരിയുടെ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതാണ്. അല്ലാണ്ട് പച്ച അരിപ്പൊടി പൊടിച്ചതൊന്നല്ല. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ, പകുതിക്ക് വെച്ച് പോവല്ലേ. ഫുള്ളായിട്ട് വീഡിയോ എല്ലാവരും കാണുക. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് അനിയത്തിക്ക് എന്തൊക്കെ കൊടുത്തയച്ചു എന്നുള്ളതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം അതും കൂടി കാണണം എല്ലാവരും. അപ്പോൾ അതിലേക്ക് വേണ്ട പപ്പടം എടുക്കുക. ഉമ്മ പപ്പടം ഒരു അഞ്ചാറ് പപ്പടം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പഴ അല്ലെങ്കിൽ അപ്പസോഡ, ഈസ്റ്റ് അങ്ങനെ ഒരു സാധനം കൂട്ടണില്ല. അതിൻ്റെ പകരം ഉമ്മ പപ്പട കൂട്ടുക. അപ്പോൾ ഒരു അഞ്ചാറ് പപ്പടം ഉമ്മ മുന്നേ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് കൈ കൊണ്ട് ഞെരടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി അതിലേക്ക് വേണ്ട ഏലക്കായ ഒന്ന് ചതച്ചെടുക്കുക. അത് ഒരു അഞ്ചെട്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്. അത് നമ്മളെ കല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി, മിക്സിയിലെടുത്ത് പൊടിക്കൊന്നും വേണ്ട. എട്ട് എട്ട് ഒൻപത് ഏലക്കായ ഉണ്ട്. അപ്പം ഇനി അതിലേക്ക് വേണ്ട നല്ല ജീരകം ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും അതൊന്ന് വെറുതെ ഒന്ന് ചതച്ച് കൊടുക്കുക. അന്നത്തെ ദിവസമാണെങ്കിൽ നല്ല മഴയായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ മഴയായിരുന്നു. പിന്നെ മഴ ആയാൽ ഒരു ഉപകാരമുണ്ട്, രാവിലെ എണീറ്റ് മുറ്റടിക്കണ്ട. മുറ്റടി ലാഭമാണ് മഴയുള്ള ദിവസം, രാവിലെ മുറ്റടിക്കണ്ടല്ലോ. അപ്പം മഴയുള്ള ദിവസം എന്നെപ്പോലെ നിങ്ങളും മടിച്ചികളാണോ എന്നുള്ളത് കമൻറ്റിൽ പറയട്ടോ. മഴയുള്ള ദിവസം ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല, മുറ്റടിക്കൂല. അങ്ങനെ അപ്പോൾ നമ്മൾ ചതച്ചത് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. നുള്ളല്ല, അതിലേക്ക് ആവശ്യം എനിക്ക് ഞാൻ കുറച്ചധികം പൊടി എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഇനി നന്നായി അത് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ശർക്കരയിൽ ആ ശർക്കരയിൽ എന്തായാലും ഇതാവില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് കട്ടിയിലാക്കി വെച്ചത്. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ലൂസാക്കിയിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ മറന്നു, എല്ലാം കൂടി ഒരുമിച്ചെടുക്കണ കാരണം അത് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഉണ്ണിയപ്പത്തിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്നാല് മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇനി അതിലിടക്കാണ് ഞാൻ പോയിട്ട് അടക്കം ഉണ്ടാക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതിപ്പോൾ ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി തേങ്ങാക്കൊത്ത് ഒന്ന് വെളിച്ചെണ്ണയിൽ, ഇവിടെ നെയ്യ് ആർക്കും ഇഷ്ടമല്ല, അപ്പോൾ അത് കാരണം വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ വറുത്തെടുത്തത് ആ മാവിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഫസ്റ്റിട്ട തേങ്ങ കരിഞ്ഞു പോയി. അത് അപ്പോഴത്തേന് വേറെ എന്തോ ചെയ്യാൻ പോയിട്ട് വരുമ്പോഴത്തേന് നന്നായി കരിഞ്ഞു പോയി. എന്നിട്ട് അത് മാറ്റിയിട്ട് വീണ്ടും തേങ്ങാക്കൊത്ത് ഉണ്ടാക്കിയിട്ട് വറുത്തെടുത്തതാണ്. അപ്പോൾ രണ്ടാമത്തെ തേങ്ങയാണ്. അതെല്ലാ പണിയും ഒരു ദിവസം ആയതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇരിക്കുന്നു. അങ്ങനെ കുറേ സമയം പോയി. അപ്പോൾ പിന്നെ തേങ്ങ പായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതെടുക്കാം. അതെടുത്തിട്ട് നമ്മൾ ആ മാവിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ചൂടാറാനൊന്നും നിൽക്കണ്ട, ചൂടോടക്കന്നെ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ വീഡിയോ ഒന്നും ഇല്ല, വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ നല്ല തിരക്കായി, പെട്ടെന്ന് കൊടുത്തയക്കും വേണം, ചൂടാറിയിട്ടല്ലേ പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഒരു കടായി അടുപ്പത്ത് വെച്ചു. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഉണ്ണിയപ്പച്ചട്ടിയിൽ ആയും കൊണ്ടിരിക്കണത് വേഗം നന്നായി മൊരിയിപ്പിക്കാനൊന്നും നിന്നില്ല. അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് വേഗം ഇതിലേക്ക് എടുത്തിട്ടു. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ പണി വേഗം എളുപ്പമാവുമല്ലോ. ചെറിയൊരു സൂത്രപ്പണി ഉമ്മക്ക് ഇങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് ഉമ്മാനാണെങ്കിൽ ഗ്യാസിൻ്റെ അവിടെ നിർത്താനും പറ്റില്ല. ഇനി വല്ല എണ്ണ എന്തെങ്കിലും കൈമേൽക്ക് കാലുമേൽക്ക് ഉമ്മാക്ക് ഷുഗർ ഉള്ളതല്ലേ, അപ്പോൾ പിന്നെ അതും പ്രശ്നമാവുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ തന്നെ എല്ലാം ചെയ്യാൻ നിന്നു. അപ്പോൾ ആകെ തിരക്ക് പിടിച്ചിട്ട് എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കുറേ ഞാൻ ചുട്ടെടുത്തത്. വീണ്ടും അതേപോലെ തന്നെ കടായിലേക്ക് ഇട്ട് കൊടുത്തു. പക്ഷേ ഷേപ്പിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിലും പെട്ടെന്നാവും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് പിന്നെ ഉണ്ണിയപ്പച്ചട്ടിയിൽ തന്നെ എല്ലാം ഉണ്ടാക്കി തുടങ്ങി.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും നല്ലതും പൊട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കമൻറ്റിൽ അങ്ങോട്ട് ഇട്ടോളൂ. അപ്പോൾ എല്ലാ ഉണ്ണിയപ്പം ചൂടൽ കഴിഞ്ഞു. അപ്പോൾ ഇനി അത് ചൂടാറാൻ വേണ്ടിയിട്ട് ടേബിൾമേൽ ന്യൂസ് പേപ്പർ വിരിച്ചിട്ടിട്ട് അതിൽ പരത്തി വെച്ചേക്കിരുന്നു. അപ്പോൾ വേഗം ചൂടാറി വരുമല്ലോ. പാക്ക് ചെയ്തിട്ട് വേഗം കൊണ്ടു കൊടുക്കാനുള്ളതായിരുന്നു. കുറേ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അവർക്കൊരു നൂറ്റമ്പതെണ്ണമൊക്കെ കൊടുത്തയച്ചുള്ളൂ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇത്രേ ഉള്ളൂ ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ. കുറേ തെറ്റുകൾ വന്നിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ അല്ലേ. ഇപ്പം അതിനെ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ എന്തൊക്കെയോ എവിടേക്കെയോ മിസ്റ്റേക്ക് വന്ന പോലെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവൾക്ക് കൊടുത്തയച്ച സാധനങ്ങൾ. അപ്പോൾ ഇനി പെരുന്നാളും അല്ലേ, കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ആ അനിയത്തിക്കാണ്ട് കൊടുത്തയച്ചു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫുള്ളായിട്ട് കാണണം കേട്ടോ വീഡിയോ.